കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷം സൗഹൃദ സംഗമത്തോടെ സമാപിച്ചു. സൗഹൃദ സംഗമം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് സൗഹൃദ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ നമുക്കറിയാം, ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ട് തന്നെയാണ് ഈ സംഗമത്തെ കാണേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇത്തരം സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളത് ലോകചരിത്രത്തിന്റെയും ഇന്ത്യ ചരിത്രത്തിന്റെയും കേരള ചരിത്രത്തിന്റെയും പ്രാദേശിക ചരിത്രത്തിന്റെയും എല്ലാം ഉറവിടമായിട്ടുള്ള മുസിരീസിന്റെ മണ്ണ് എന്ന് പറയുന്നത് ഇതിലൂടെയാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയത്. ആദ്യമായിട്ട് ജുമാ നടന്ന ചേരമാൻ ജുമാ മസ്ജിദ് എന്റെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കാവായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും എന്റെ മണ്ണിലാണ്. ടിപ്പു സുൽത്താന്റെ തേരോട്ടം നടന്നിട്ടുള്ള മണ്ണാണ്.
മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ താജ് ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനം നടത്തി. കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി മുസ്ഹഫ് ഫോലെ മുഹമ്മദ് നബി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മഹൽ ഖത്തീബ് ഡോക്ടർ സലീം നദ്വി സന്ദേശ പ്രഭാഷണം നടത്തി. ഖത്തീബ് അബ്ദുൽ അസീസ് നിസാമി, കെ എസ് കൈസാബ്, എൽ സി പോൾ, ഷംസുദ്ദീൻ സുഹരി, മൈത്രേയൻ, എം കെ സഗീർ, മഹൽ secretary V A Ibrahim, joint secretary A N Naushad എന്നിവർ സംസാരിച്ചു.